Hi dears, welcome back to my channel. നമ്മളിന്ന് ദശപുഷ്പങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഔഷധമായി ഉപയോഗിക്കുന്ന പത്തു കേരളീയ നാട്ടുചെടികളാണ് ദശപുഷ്പങ്ങൾ എന്നറിയപ്പെടുന്നത്. വീട്ടുമുറ്റത്തും തൊടിയിലും കാണുന്ന വലുപ്പത്തിൽ ചെറുതും ഗുണത്തിൽ വലുതുമായ പത്തു ചെടികളാണിവ. പൂക്കളെന്നാണ് അറിയപ്പെടുന്നതെങ്കിലും ഇവയുടെ ഇലകൾക്കാണ് പ്രാധാന്യം. കേരളത്തിലെ തൊടിയിലെങ്ങും കാണുന്ന ഈ പത്തു ചെടികൾക്കും നാട്ടുവൈദ്യത്തിലും ആയുർവേദ ചികിത്സയിലും വളരെ പ്രാധാന്യമുണ്ട്. അതുപോലെ ഇവയെല്ലാം മംഗളകാരികളായ ചെടികളാണെന്നാണ് വിശ്വാസം. ഹൈന്ദവ ദേവ പൂജകൾക്കും സ്ത്രീകൾക്ക് തലയിൽ ചൂടുവാനും ദശപുഷ്പങ്ങൾ ഉപയോഗിക്കുന്നു. കർക്കിടക മാസം ഒന്നാം തീയതി മുതൽ ശീവോതിക്ക് വെക്കുമ്പോൾ ദശപുഷ്പങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നു. അപ്പോൾ ഇവയെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് നോക്കാം. നിലം പറ്റി വളരുന്ന പുൽച്ചെടിയാണ് കറുക. ഗണപതി ഹോമത്തിനും മരണാനന്തര ചടങ്ങുകൾക്കും മാല കെട്ടാനുമാണ് കറുക പൊതുവെ ഉപയോഗിക്കുക. കറുകയെ തണ്ടിൻ്റെ നിറവ്യത്യാസം അനുസരിച്ചും നീലക്കറുകയും വെള്ളക്കറുകയുമായിട്ട് തരംതിരിക്കാം. സംസ്കൃതത്തിൽ കേശവർദ്ധിനി എന്നറിയപ്പെടുന്ന കയ്യോന്നി നനവുള്ള സസ്യങ്ങളിൽ തഴച്ചു വളരുന്ന സസ്യമാണ്. തലയിൽ തേക്കാൻ എണ്ണ കാച്ചുമ്പോൾ അതിൽ കയ്യോന്നി ഉപയോഗിക്കുന്നു. ഉഴിഞ്ഞ എന്ന സസ്യം ഇന്ദ്രവല്ലി, തേജസ്വിനി എന്നും അറിയപ്പെടുന്നു. ഈ സസ്യത്തിൻ്റെ ഇലകളാണ് മിക്കവാറും ഉപയോഗിക്കാറുള്ളത്. സംസ്കൃതത്തിൽ ഭദ്ര, ഭദ്രിക എന്നും Malayalam ത്തിൽ ബലിപ്പൂവ് എന്നും ചെറൂള അറിയപ്പെടുന്നു. കുറ്റിച്ചെടി പോലെ നിറയെ പടർന്നു നിൽക്കുന്ന സസ്യമാണ് ചെറൂള. കൂടുതലായും മരണാനന്തര ചടങ്ങുകൾക്കാണ് ചെറൂള ഉപയോഗിക്കാറ്. സംസ്കൃതത്തിൽ താലമൂലി എന്നറിയപ്പെടുന്ന നിലപ്പന നിലം പറ്റി വളരുന്ന ചെറിയ പനയുടെ ആകൃതിയിലുള്ള ഒരു കുഞ്ഞു സസ്യമാണ്. നിലപ്പനയുടെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഈ സസ്യത്തിൻ്റെ ഇലയുടെ അഗ്രം തൊടുന്നിടത്ത് നിന്ന് പുതിയവ കിളിർത്ത് വരും. വളരെയധികം ഔഷധമൂല്യമുള്ള സസ്യം കൂടിയാണ് നിലപ്പന. സംസ്കൃതത്തിൽ ജലപുഷ്പം എന്ന് നാമധേയമുള്ള സസ്യമാണ് മുക്കുറ്റി. സാധാരണയായി പറമ്പുകളിലും സുലഭമായിട്ട് കാണുന്ന ഒന്നാണ് മുക്കുറ്റി. തൊടുമ്പോൾ ഇലകൾ വാടുന്ന സ്വഭാവമുണ്ട്. അണുനാശിനി സ്വഭാവമുള്ള മുക്കുറ്റി ധാരാളം ഔഷധ ഗുണങ്ങളുള്ളതാണ്. സഹദേവി എന്നറിയപ്പെടുന്ന പൂവാങ്കുരുന്നില വളരെയധികം ഔഷധ ഗുണമുള്ള സസ്യമാണ്. തൊടികളിലും മറ്റും വയലറ്റ് നിറമുള്ള പൂക്കളുമായിട്ട് കാട്ടുചെടി പോലെ വളരുന്ന ഒന്നാണിത്. നാട്ടുവൈദ്യത്തിലും ആയുർവേദ ചികിത്സയിലും ഒരുപോലെ പ്രാധാന്യമുള്ള ഒരു ഔഷധ സസ്യമാണ് പൂവാങ്കുരുന്നില. ലക്ഷ്മണ എന്ന് സംസ്കൃതത്തിൽ അറിയപ്പെടുന്ന തിരുതാളി വള്ളിപ്പടർപ്പ് പോലെ വളരുന്ന സസ്യമാണ്. ശംഖുപുഷ്പം, നീലപുഷ്പം എന്നറിയപ്പെടുന്ന വിഷ്ണുക്രാന്തി പരന്നു കിടക്കുന്ന സസ്യമാണ്. കേരളത്തിൽ സർവ്വസാധാരണയായി കണ്ടുവരുന്ന ഔഷധ സസ്യമാണ് മുയൽ ചെവിയൻ. സംസ്കൃതത്തിൽ ശശശ്രുതി എന്നും അറിയപ്പെടുന്നു. ഇതിൻ്റെ ഇലകൾക്ക് മുയലിൻ്റെ ചെവിയോട് സാദൃശ്യമുള്ളത് കൊണ്ടാവാം ഈ സസ്യത്തിന് ഇങ്ങനെയൊരു പേര് ലഭിച്ചത്. ഏറെ ഔഷധഗുണമുള്ള ഒരു സസ്യമാണ് മുയൽ ചെവിയൻ. ഇനി ദശപുഷ്പങ്ങൾ ഏത് ദേവീ ദേവന്മാരെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്നുകൂടി നോക്കാം. നിലപ്പന ഭൂമിദേവിയാണ് ദേവത, പാപങ്ങൾ അകന്നു പോകും. ചെറുള യമദേവനാണ് ദേവൻ, ആയുസ് വർദ്ധിക്കുമെന്നാണ് വിശ്വാസം.
ഉഴിഞ്ഞ ഇന്ദ്രാണിയാണ് ദേവത. അഭീഷ്ടസിദ്ധിക്ക് ഉഴിഞ്ഞ ചൂടിയാൽ ഫലം. മുയൽ ചെവിയൻ കാമനാണ് ദേവൻ. മംഗല്യസിദ്ധിക്കാണ് മുയൽ ചെവിയൻ ചൂടാറുള്ളത്. പൂവാങ്കുരുന്നില ബ്രഹ്മാവാണ് ദേവൻ. ദാരിദ്ര്യദുഃഖം തീരാനാണ് പൂവാങ്കുരുന്നില ചൂടുന്നത്. കറുക ആദിത്യനാണ് ദേവൻ. കറുക ചൂടിയാൽ ആദികളും വ്യാധികളും ഒഴിയും. തിരുതാളി മഹാലക്ഷ്മിയാണ് ദേവത. ദേവീപ്രസാദവും ഐശ്വര്യവും ഉണ്ടാവുന്നു. കൃഷ്ണകാന്തി അല്ലെങ്കിൽ വിഷ്ണുകാന്തി മഹാവിഷ്ണുവാണ് ദേവൻ. കൃഷ്ണകാന്തി ചൂടിയാൽ വിഷ്ണു പ്രീതി ലഭിക്കും. മുക്കുറ്റി പാർവതി ദേവിയാണ് ദേവത. ഭക്തിയോടെ മുക്കുറ്റി ചൂടിക്കഴിഞ്ഞാൽ ഭർത്തൃസുഖവും പുത്രഭാഗ്യവും ലഭിക്കും. കയ്യോന്നി അല്ലെങ്കിൽ കഞ്ഞുണ്ണി ശിവനാണ് ദേവൻ. പഞ്ചപാപങ്ങളും തീരുമെന്നാണ് വിശ്വാസം. ദശപുഷ്പങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി കാണുമെന്ന് കരുതുകയാണ്. അങ്ങനെയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.